Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ഏഴാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ വിലയേറിയ അവസരത്തെ ഓർത്ത് ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും അവന് 7 ദിവസം കൊണ്ട് ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. എൻ്റെ വിഷയത്തെ ഒന്ന് തൊടണമേ, എൻ്റെ വിഷയത്തിനകത്ത് നീ അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ. ഞാനായിരിക്കുന്ന ഞെരുക്കത്തിൻ്റെ അവസ്ഥയെ മാറ്റി ഞാനായിരിക്കുന്ന എൻ്റെ പ്രശ്നത്തിനകത്ത് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ കർത്താവേ. നീ എൻ്റെ കുടുംബത്തിനകത്ത് ഇറങ്ങി വരണമേ. ഒരു നല്ല കൂട്ടുസ്നേഹിതനായി, നല്ലൊരു കൂട്ടുസഖിയായി എൻ്റെ ജീവിതത്തിനകത്ത് എൻ്റെ പ്രശ്നത്തെ പരിഹരിക്കുവാൻ ആമേൻ, എൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ഇറങ്ങി വന്ന് എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യണമേ എന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഇന്ന് രാത്രിയിലും കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് സ്വർഗം വലിയൊരു മറുപടിയും ആശ്വാസവും വിടുതലും നൽകി സ്വർഗം നിങ്ങളെ അനുഗ്രഹിച്ചു മാനിച്ചു ഉയർത്തട്ടെ. ആമേൻ, ഹല്ലേലൂയ. ഈ വെള്ളിയാഴ്ച രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസം കരയുന്ന നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് അവൻ അത്ഭുതം പ്രവർത്തിക്കും. Praise the Lord, hallelujah. സന്തോഷത്തോടെ ആമേൻ, ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥന ആമേൻ എല്ലാവർക്കും ഏറ്റവും അനുഗ്രഹത്തിനും വിടുതലിനും സന്തോഷത്തിനും ദൈവിക സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുന്നതിനും കാരണമാക്കി കർത്താവ് തീർത്തുകൊണ്ടിരിക്കുന്ന ആ നല്ല കൃപയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആര് ഉപവസിക്കുമോ, ആര് പ്രാർത്ഥിക്കുമോ, ആര് നിലവിളിക്കുമോ, ആര് ദൈവസന്നിധിയിൽ ആമേൻ ആവശ്യഭാരത്തോടുകൂടെ കരയുന്നുവോ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. കരയുന്ന നിങ്ങൾക്കവൻ മറുപടി നൽകും. ആമേൻ. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം, നിങ്ങളുടെ മുട്ടുകളെ തീർത്തു തരുന്ന ദൈവം, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ, നിങ്ങളുടെ ആവശ്യങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ നിരാശകളെ മാറ്റുന്ന, നിങ്ങളുടെ വേദനകളെ മാറ്റുന്ന, നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റിത്തരുന്ന നല്ല കർത്താവ് നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ വിടുതലും വലിയ ആശ്വാസവും അത്ഭുത പ്രവർത്തികളും നൽകി ദൈവം നിങ്ങളെ മാനിച്ച് ആമേൻ ആ കരങ്ങളിൽ മൂടിമറച്ച് സ്വർഗമങ്ങ് പരിപാലിക്കട്ടെ. ഇന്ന് രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ കടന്നു വന്നാട്ടെ. ദൈവത്തിന്റെ കരം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് ചലിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം അവിടെയുണ്ട്. ദൈവം ഒത്തിരി ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതുപോലെ അടുത്ത മാസവും മാർച്ച് മാസവും ദൈവം അനുവദിച്ചാൽ മാസത്തിൻ്റെ അവസാനം 7 ദിവസം ഉപവാസ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ ആമേൻ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കൂടാതെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരമ്മ തൻ്റെ മകളുടെ സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഉപവാസത്തോടെയായിരുന്നു. എന്നാൽ ഇന്ന് പകൽക്കാലം സാക്ഷ്യം കേൾക്കുവാനിടയായി. ആമേൻ. മകൾക്ക് നല്ലൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ ആമേൻ വേഗത്തിൽ തന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ വിവാഹം നടക്കും. ആ മകനെ തിരിച്ചു മടങ്ങി വിദേശത്ത് പോകേണ്ടതുണ്ട്. നല്ലൊരു ഭാവി ജീവിതത്തെ ആ മകൾക്ക് കർത്താവ് നൽകി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന ഏഴാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളും വിടുതലിന്റെ സാക്ഷ്യങ്ങളും ആ കുടുംബത്തിൽ നിന്ന് എഴുന്നേൽക്കുവാൻ സ്വർഗമേ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. സ്വർഗമേ, നിന്റെ സന്നിധിയിൽ കരയുന്നവരെ ആരെയും നീ വെറുതെ അയക്കുന്ന ദൈവമല്ല. നീ അത്ഭുതം പ്രവർത്തിക്കണം. ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത കരം അപ്പാ കൊടുത്ത കയ്യെ ദൈവം അങ്ങ് സമൃദ്ധിയായി ധാരാളമായിട്ട് അനുഗ്രഹിക്കണമേ. നല്ല ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്ന തലമുറകൾക്ക് വേണ്ടി ഈ വെള്ളിയാഴ്ച രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പുനർവിവാഹങ്ങൾ നടക്കട്ടെ. കുടുംബത്തിനകത്ത് വെല്ലുവിളിക്കുന്ന മദ്യപാനത്തിന്റെ ശക്തികൾ, അസമാധാനത്തിന്റെ അനുഭവങ്ങൾ, വ്യഭിചാര ബന്ധനങ്ങൾ, അപ്പ മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണം. കുടുംബത്തിനകത്ത് സന്തോഷവും സമാധാനവും നൽകി മാനിക്കണം. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ സാമ്പത്തിക ഞെരുക്കം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചിട്ടികൾ വീഴുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ, വേഗത്തിൽ അതൊക്കെ ലഭിച്ച് സന്തോഷവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഭവനത്തിന്റെ പണികൾക്ക് വേണ്ടി പൂർത്തീകരിപ്പാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, സ്വന്തം ഭവനത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ജൂഡാബല ശംതന ജഗം തുനീ ഘാനഘടക ശംതാരകന വൈഡൽ പ്രൗഢവന രഖം തുനി ഘാനഘടക ശംതന അടകത്തുനി ദിഗൽ പ്രൗഢവന ധീബലഘടക ശംതാരകന. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. അപ്പൊ അവരെവിടെയൊക്കെ നിന്ദിക്കപ്പെട്ടോ അവിടെയൊക്കെ മാനിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യങ്ങളിൽ നിൽക്കട്ടെ. ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി ഒരു വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി കരയുന്നവർ, അപ്പാ ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, നീ അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ സന്തോഷമായി ജീവിക്കുവാൻ കഴിയാതെ വണ്ണം കലക്കവും കലഹവുമിട്ട് വാക്കുവാദമിട്ട് ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ പണിയപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. സ്വസ്ഥതയുള്ള കുടുംബജീവിതം നൽകി അപ്പനങ്ങ് മാനിക്കണമേ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, മക്കളുടെ കുടുംബജീവിതങ്ങളെ ഓർത്ത്, അപ്പാ മക്കളുടെ രോഗങ്ങളെ ഓർത്ത്, മക്കളുടെ ജോലിയെ ഓർത്ത്, അപ്പാ മക്കളുടെ ലോകത്തിന്റെ പാപത്തിന്റെ പ്രവർത്തികളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ മക്കളെ ഓർത്തുള്ള കണ്ണുനീരുകളും പ്രയാസങ്ങളും മാറിപ്പോകട്ടെ. അപ്പാ രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. രോഗികളുടെ മേൽ അസാധാരണമായ വിടുതന്റെ സാന്നിധ്യം ജൂഡാബാലാബ ഷിയാംധന വൈഡൽ ഘടക ഷിയാംധനെ ദിമാന ഘടക അത്ഭുതം സംഭവിക്കട്ടെ. കടക്കണിയിൽ അകപ്പെട്ടു പോയവർ എല്ലാ ബാധിപ്പുകളും മാറണം. മക്കളെ പഠിപ്പിക്കുവാൻ, വിവാഹത്തിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, വിദേശത്ത് പോകുവാൻ, ജോലിക്ക് വേണ്ടി, ബിസിനസ്സിന് വേണ്ടി, അപ്പൊ പലതിനും വേണ്ടി ലോണുകൾ എടുത്തു ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തു കൊടുക്കുവാൻ കഴിയാറവണ്ണം കടക്കണിയിൽ അകപ്പെട്ടു പോയവർ ബാധിപ്പുകൾ മാറിപ്പോകട്ടെ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. ബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി, കമ്പനികൾ വർക്കുകൾ നൽകി, അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. എല്ലാ സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നൽകി മാനിക്കാം. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ലെവലിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമരുതാൽ ഞങ്ങൾ ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടുതൽ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building underground meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.